Hello everyone, I'm Bhavyasree. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ +2 പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. അന്ന് വളരെ പ്രതീക്ഷിക്കാതെയാണ് കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ളൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തത്. അലോട്ട്മെൻറ്റ് കിട്ടിയതും വെച്ച് അങ്ങനെ കമ്പ്യൂട്ടർ സയൻസിൽ ചേർന്നു. പക്ഷേ പ്ലസ് ടുവിന് ശേഷം കമ്പ്യൂട്ടർ സയൻസ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ ഡിഗ്രിക്കും കമ്പ്യൂട്ടർ സയൻസിന് തന്നെയാണ് അപ്ലൈ ചെയ്തത്. അതുപോലെ തന്നെ BSc computer സയൻസിന് ജോയിൻ ചെയ്തു അടുത്തുള്ള കോളേജിൽ. അതിനുശേഷം MCA എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കോളേജിലേക്ക് പോയി വരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ടും എനിക്ക് ഓഫ്ലൈനായിട്ട് എനിക്ക് MCAക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒരു കൊല്ലം എടുക്കാൻ പറ്റിയില്ല PG. അതിന് ശേഷമാണ് MCA ഇങ്ങനെ learnwise classes provide ചെയ്യുമെന്ന് അറിഞ്ഞത്. അതിന് മുന്നേ ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടും MCAയുടെ ക്ലാസ്സസ് എവിടെയും അവൈലബിൾ അല്ലായിരുന്നു. ഈ ജനുവരിയിലാണ് ഇതിനെപ്പറ്റി ഞാൻ അറിയുന്നതും learnwiseൽ വിളിച്ച് അന്വേഷിക്കുന്നതും. അതിനുശേഷം അതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞു തന്നു. ആദ്യമായിട്ട് ഇഗ്നോയിലൊരു അഡ്മിഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു. എങ്ങനെയാണ് അതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ്, ക്ലാസ്സസ് എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരും. എല്ലാ അഡ്മിഷൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് വളരെ ക്ലിയറായിട്ട് ചെയ്തു തരികയും ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നത്. ക്ലാസ്സസ് എല്ലാം നല്ലത് തന്നെയായിരുന്നു. ഇടയ്ക്ക് ലൈവ് സെഷൻസ് ആയാലും എല്ലാം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ തന്നെ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, മെൻറ്ററിനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് കണ്ടുപിടിച്ച് തരാറുണ്ട്. അങ്ങനെ എനിക്ക് learnwiseലെ ജേണി ഒരുപാട് നല്ലതായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ ക്ലാസ്സസൊക്കെ കംപ്ലീറ്റ് ആക്കി ഞാനിപ്പോൾ എക്സാമിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് സെമ്മിൻ്റെ. എനിക്കിങ്ങനെ MCA എടുക്കാനുള്ളൊരു അവസരം learnwise വഴി ഒരുക്കി തന്നതിന് learnwiseന് ഒരുപാട് നന്ദി. Thank you.